സമങ്കയിൽ സ്നാനം കഴിഞ്ഞ് തീർത്ഥയാത്രാ സംഘം പിന്നീട് നീങ്ങിയത് കൈലാസഗിരിയുടെ താഴ്വാരത്തിലേക്കാണ്. വലിയ അകലമില്ല ഇവിടെ നിന്ന് കൈലാസഗിരിയുടെ താഴ്വാരത്തിലേക്ക്. കൈലാസഗിരിയുടെ താഴ്വാരത്തിലേക്ക് നീങ്ങി. അവിടെ ചെന്ന് യവക്രീതൻ്റെ ആശ്രമത്തിൽ താമസിക്കാം. ഒരു ദിവസം ഇവിടെ താമസിക്കണം. യവക്രീത ആശ്രമത്തിൽ വെറുതെ ചെന്ന് സന്ദർശിച്ച് പോരാൻ പാടില്ല, അവിടെ ഒരു ദിവസമെങ്കിലും താമസിക്കണം. അങ്ങനെ അവരവിടെ 6 ദിവസം താമസിച്ചു. ഒരു ദിവസം താമസിച്ചിട്ട് മതിയാവാഞ്ഞതുകൊണ്ടും അവിടുത്തെ അന്തരീക്ഷത്തിൻ്റെ സംശുദ്ധി കൊണ്ടും അവിടെ ചെന്നപ്പോൾ ഇവരുടെ യാത്രാക്ലേശമൊക്കെ എങ്ങനെ പരിഹരിക്കപ്പെട്ടു എന്നറിയാത്തതിൻ്റെ ആശ്ചര്യത്താലും 6 ദിവസം യവക്രീതൻ്റെ ആശ്രമത്തിൽ താമസിച്ചു. യവം കൊടുത്ത് വാങ്ങിച്ചവൻ എന്നതിനൊരർത്ഥമുണ്ട്. യവത്താൽ ക്രീതനായവൻ, ക്രയം ചെയ്യപ്പെട്ടവൻ എന്നൊരർത്ഥമുണ്ടതിന്. അങ്ങനെ വാങ്ങിച്ചതാണോ എന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു അർത്ഥത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് പറയുന്നുമില്ല കഥയിൽ. എന്താണ് യവക്രീതൻ്റെ സവിശേഷത എന്ന് ധർമ്മപുത്രർ ലോമശനോട് ചോദിച്ചു. അപ്പോൾ യവക്രീതൻ വലിയ താപസനായിരുന്നു. ഭരദ്വാജൻ, മറ്റേ ഭരദ്വാജനല്ല. ഏത് ഭരദ്വാജൻ? ദ്രോണരും പാഞ്ചാലനും കൂടി. ആദ്യം നമ്മളതൊക്കെ പരാമർശിച്ചിട്ടുണ്ട്.
പഠിക്കാൻ ഒരുമിച്ച്
ദ്രോണരും പാഞ്ചാലനും കൂടി പഠിക്കുന്നതിന് വേണ്ടി താമസിച്ചിരുന്ന, അന്നത്തെ എല്ലാത്തരം വിദ്യകളും പഠിക്കുന്നതിന് വേണ്ടി താമസിച്ചിരുന്ന ഗുരുകുലത്തിലെ ഭരദ്വാജനല്ല ഈ ഭരദ്വാജൻ, വേറെ ഭരദ്വാജൻ.
ഭരദ്വാജാശ്രമം.
നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. ഭരദ്വാജൻ എന്ന പേരിലും ഒന്നിലധികം എന്ന് പറയുമ്പോൾ അനേകം എന്നുള്ള വാക്ക് ഉപയോഗിക്കാമല്ലോ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലെങ്കിലും. അനേകം ഭരദ്വാജന്മാർ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. പേരുകൾ വളരെ പരിമിതമല്ലേ ആയിട്ടല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ആളുകൾക്കൊക്കെ പേരിടണമല്ലോ, ആളുകൾ ധാരാളം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇട്ട പേര് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇടേണ്ടി വരും. പക്ഷേ ഇതൊക്കെ പുരാണങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ആളുകൾ ഈ തത്വം അങ്ങ് മറക്കും. ഒന്നിലധികം ആളുകളുണ്ടാകാൻ സാധ്യത ഉണ്ടെന്നുള്ള കാര്യം മറന്നിട്ടായിരിക്കും പലപ്പോഴും പലരും തർക്കിക്കുക. ഇപ്പോൾ അസുരനായ Krishna നുണ്ട്, രണ്ട് പേര് അസുരനായ രണ്ട് കൃഷ്ണന്മാരുടെ പേര് ഋഗ്വേദത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് Krishna അസുരനാണെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ബാധിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അതുപോലെയാണ്.
രൈഭ്യൻ്റെ ആശ്രമവും അവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ കൈലാസഗിരിയുടെ താഴ്വാരത്തിൽ ഉള്ള രൈഭ്യാശ്രമവും യവക്രീതാശ്രമവും, യവക്രീതാശ്രമം ഇത് രണ്ടും ചേർത്ത് പിന്നീട് വന്ന പേരാണ്. രണ്ടാശ്രമങ്ങളാണ് അവിടെ ഉള്ളത്. ഒന്ന് രൈഭ്യൻ്റെ ആശ്രമം, ഒന്ന് ഭരദ്വാജൻ്റെ ആശ്രമം. ഭരദ്വാജന് രൈഭ്യന് രണ്ട് മക്കളാണ്. അതിൽ മൂത്തയാളുടെ പേര് പരാവസു, രണ്ടാമത്തെ ആളുടെ പേര് അർവാവസു എന്നാണ് പേര്. പറയാനും മറ്റുമൊക്കെ ഇത്തിരി വിഷമമുണ്ടാകും എന്നാൽ തന്നെയും അർവാവസു എന്നാണ് മഹർഷി അവന് പേരിട്ടത്, ഇളയ മകൻ. പക്ഷെ അവർ കേന്ദ്ര ഗവൺമെൻറ്റിനോട് യോജിപ്പുള്ളവരായിരുന്നു എന്നുള്ളതാണ്. രണ്ട് മക്കളേ ഉള്ളൂ. അമ്മയുടെ പേരിട്ട് പറയുന്നുമില്ല. എന്തുകൊണ്ടോ വ്യാസൻ അവിടെ അമ്മയുടെ പേര് പറയാതെ വിട്ടു. പരാവസു മൂത്ത മകൻ, അർവാവസു രണ്ടാമത്തവൻ. ആരുടെ മക്കളാണ് ഇവർ? രൈഭ്യൻ എന്ന മഹർഷിയുടെ വിജ്ഞാനിയും, ഭൗതികജ്ഞാനം, വിജ്ഞാനിയും ജ്ഞാനിയുമായ രൈഭ്യൻ്റെ മക്കളാണ് പരാവസുവും അർവാവസുവും. ഇങ്ങനെ രണ്ടുപേര്. പേര് അത്ര അതിസാധാരണമല്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ പേരിടാമെന്ന് വിചാരിക്കില്ല. ആ പരാവസുവിലെ വസുവാണ് എന്തിൽ കിടക്കുന്നത്? ജ്യോതി.
വസു.
ആ വസുവിലെ വസുവായിട്ട് കിടക്കുന്നത് നമ്മുടെ അഷ്ടവസുക്കളിലെ വസു തന്നെയാണത്.
ബസ്സുമായത്
പരാവസു എന്നുവെച്ചാൽ എന്താണതിനർത്ഥം? പരത്തെ വലിയ ധനമായി കണക്കാക്കിയവെന്നാണ്. പരമെന്താണ്? പരംബ്രഹ്മമാണ്. അപ്പം അവൻ്റെ സമ്പത്ത് ബ്രഹ്മസമ്പത്താണ്, ബ്രഹ്മജ്ഞാനിയാണ് എന്നതിന് അർത്ഥമായി.
ബ്രഹ്മസമ്പത്താണ്.
അവൻ ബ്രഹ്മജ്ഞാനത്തിന് നിരക്കാത്ത പണികളൊക്കെ പിന്നീട് ചെയ്യുന്നുണ്ടെങ്കിലും അവൻ്റെ പേരിൽ അത് മഹർഷിക്ക് ആ ബ്രഹ്മത്തോടുള്ള താല്പര്യം കൊണ്ട് മൂത്ത മകന് പേരിട്ടപ്പോൾ ഒരു ബ്രഹ്മപര്യായമായിക്കോട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചു. അങ്ങനെയാണ് പരാവസു. രണ്ടാമൻ അർവാവസു. ഭരദ്വാജൻ്റെ പുത്രനാണ് യവക്രീതൻ. യവക്രീതന് പഠിക്കാൻ അത്ര ഉത്സാഹമുണ്ടായിരുന്നില്ല, ഉത്സാഹിയായിരുന്നില്ല. മറ്റവർ രണ്ടുപേരും അത്യുത്സാഹികളായിരുന്നു. അതുകൊണ്ട് അവർ അവരുടെ അച്ഛൻ്റെ അടുത്ത് നിന്ന് സർവ്വവേദങ്ങളും പഠിച്ചു, വേദ അംഗങ്ങൾ പഠിച്ചു, മറ്റ് അന്ന് നിലവിലിരുന്ന എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചു. അപ്പം അന്നത്തെ നിലയ്ക്ക് ആധുനികവും പ്രാചീനവുമായ എല്ലാ വിദ്യകളും ക്ലേശിച്ചിരുന്ന് പഠിച്ച് ഹൃദയസ്ഥമാക്കിയവരാണ് പരാവസുവും അർവാവസുവും.
ഇവർ പഠിച്ച് ഉയർന്നു വന്നപ്പോഴാണ് യവക്രിതന് ഇവരോട് ഒരു അസൂയ. അവരെ കാണാൻ ആളുകൾ വരുന്നു, അവരുടെ അടുത്ത് വന്ന് പഠിക്കുന്നു, അവരെ സമൂഹത്തിൽ എല്ലാവരും ആദരിക്കുന്നു, അവർക്ക് സമൂഹത്തിൽ സ്ഥാനം. ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ചെന്നാൽ ആദ്യം ആദരിക്കുന്നത് ആരെയായിരിക്കും? യവക്രിതനല്ല, ഈ പരാവസുവിനെയും അർവാവസുവിനെയാണ്.
അർബാവസു.
ഇവർ നല്ല സ്ഥാനങ്ങളൊക്കെ ഇരുത്തി കഴിഞ്ഞിട്ട് ഇരുന്നില്ലേ എന്ന് ചോദിക്കും യവക്രിതനോട്. അവിടെ എങ്ങാനും ഇരി എന്ന് പറയും. ഈ ഒരു അവജ്ഞയോടുകൂടിയുള്ള പെരുമാറ്റം ഇദ്ദേഹത്തെ വല്ലാതെ വിഷമിപ്പിച്ചു. അച്ഛനടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ അവരുമായിട്ട് കൂട്ടുകൂടി നടക്കില്ല കേട്ടോ. അതെന്ത് പറ്റി മോനെ, നീ എന്താ അവരുമായിട്ട് കൂട്ടുകൂടി നടക്കാത്തത്? അവർ വളരെ ഉത്തമന്മാരായ ആളുകളല്ലേ, ഉത്തമ സ്വഭാവന്മാരല്ലേ, ബ്രഹ്മജ്ഞാനികളല്ലേ, അവരുടെ കൂടെ നടക്കുന്നതല്ലേ നിനക്കും നല്ലത്, അതിൻ്റെ അംശം നിനക്കും കിട്ടും. എനിക്കങ്ങനെ അംശമൊന്നും വേണ്ട, എനിക്ക് കിട്ടണമെങ്കിൽ പൂർണ്ണമായിട്ട് കിട്ടണം. അംശം കിട്ടിയിട്ട് എന്താ കാര്യം? ഞാൻ അവരുടെ കൂടെ പോകുമ്പോഴൊന്നും ഞാൻ മാനിക്കപ്പെടുന്നില്ല. ജനങ്ങൾ രാജാക്കന്മാരും ഒക്കെ മാനിക്കുന്നത് അവരെയാണ്, എന്നെയല്ല. അതെല്ലാം കഴിഞ്ഞ് അവരെ പൂജിച്ചു കഴിയുമ്പോൾ എന്നോട് അവജ്ഞാപൂർവമായ തരത്തിൽ അവരെ എന്നെയും പൂജിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നത് കണ്ടാൽ നമുക്കറിയാം അത് കിട്ടേണ്ടിയിരുന്നില്ല. അതുകൊണ്ട് അവരുടെ കൂടെ നടക്കുന്നത് അവജ്ഞയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ വ്യക്തിത്വത്തിന് എന്തായാലും അത് സഹിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെയാണെങ്കിൽ നീ പോകണ്ട, സൗകര്യം കിട്ടുമ്പോൾ നീ അവിടെ പോയാൽ മതി. ഇല്ല, അവിടെയും ഞാൻ പോകുന്നില്ല. അവർക്ക് കിട്ടുന്നത് പോലെയുള്ള, രൈഭ്യന് കിട്ടുന്നത് പോലെയുള്ള ബഹുമാനം സമൂഹത്തിൽ നിന്ന് അച്ഛന് കിട്ടുന്നുണ്ടോ? അല്ല, എനിക്ക് രൈഭ്യൻ്റെ അത്ര അറിവില്ലല്ലോ, ഞാൻ വെറും താപസൻ മാത്രമാണ്, തപസ് ചെയ്ത് സിദ്ധി നേടിയ ഒരാളാണ്. അതുകൊണ്ട് അവരുടേതുപോലെയുള്ള ഗ്രന്ഥജ്ഞാനം എനിക്കില്ല, പ്രാമാണികമായ അറിവെനിക്കില്ല. എനിക്ക് ഞാൻ തപസ് ചെയ്ത് നേടിയ അറിവ് പറഞ്ഞു കൊടുക്കാം, അതിൻ്റെ പ്രായോഗികമായ വശങ്ങളെ എനിക്കറിയൂ, അതിൻ്റെ സൈദ്ധാന്തികമായ വശങ്ങൾ എനിക്കറിയില്ല. അതുകൊണ്ട് അവരെ മാനിക്കുന്നത് പോലെ എന്നെ മാനിക്കില്ല. എന്നെ അത്രയേ മാനിക്കേണ്ടു, ഞാനതിൽ സംതൃപ്തനാണ്. ഞാനതിൽ സംതൃപ്തനല്ല. എളുപ്പത്തിൽ ഗ്രന്ഥജ്ഞാനം നേടാൻ എന്താ വഴി? പറഞ്ഞു, മോനെ, എളുപ്പത്തിൽ അങ്ങനെ ഗ്രന്ഥജ്ഞാനം നേടാൻ സാധ്യമല്ല. അതിന് ഭാഷയും ഭാഷയുടെ മൂന്ന് തരത്തിലുള്ള ഭാഷയിലെ വാക്കുകളുടെ മൂന്ന് തരത്തിലുള്ള വ്യാപാരങ്ങളും, വ്യാപാരം എന്ന് വെച്ചാൽ ആക്ടിവിറ്റി, മൂന്ന് തരത്തിലുള്ള ആക്ടിവിറ്റീസും മനസ്സിലാക്കി കഷ്ടപ്പെട്ട് വളരെ ദിവസങ്ങൾ ചെലവ് ചെയ്ത്, മാസങ്ങളും വർഷങ്ങളും ചെലവ് ചെയ്ത് മാത്രമേ ഈ ഗ്രന്ഥജ്ഞാനവും അതിൻ്റെ സൈദ്ധാന്തിക വശവും മനസ്സിലാക്കാൻ ഒരാൾക്ക് സാധിക്കൂ. അത് വളരെ ചെറുപ്പം മുതലേ തുടങ്ങേണ്ടിയിരിക്കുന്നു. പലതും കാണാതെ പഠിക്കേണ്ടതാണ്. ഈ പ്രായത്തിൽ ഇനിയിപ്പോൾ നിനക്കത് കാണാതെ പഠിക്കാനൊക്കുവോ? അതിൻ്റെ സമയം നിനക്ക് കഴിഞ്ഞു. നിന്നോട് അന്ന് പറഞ്ഞപ്പോൾ നിനക്കതിൽ താല്പര്യമുണ്ടായിരുന്നില്ലല്ലോ. എനിക്കും താല്പര്യമുണ്ടായിരുന്നില്ല. ഞാൻ തപസ് ചെയ്ത് സിദ്ധി നേടി എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ മുമ്പിൽ ചെന്ന് അവരൊരു വാദത്തിൽ പ്രമാണങ്ങൾ ഉദ്ധരിക്കുന്നത് ഇതിനെതിരെ പ്രമാണങ്ങൾ ഉദ്ധരിക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. എനിക്ക് അനുഭവജ്ഞാനം മാത്രമേ ഉള്ളൂ. സൈദ്ധാന്തികമായ ജ്ഞാനമില്ലാത്തതുകൊണ്ട് അവരോട് വാദിച്ച് ജയിക്കാനും എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് വലിയ വിദ്വാൻമാരുടെ സദസ്സുകളിൽ എനിക്ക് വെറുതെ ഇരിക്കാനേ സാധിക്കൂ. അവരുടേതുപോലെ ഞാൻ സമാദരിക്കപ്പെടുകയില്ല. വാദിച്ച് ജയിക്കാൻ സാമർഥ്യമുള്ളവരെയാണ് അത്തരം സദസ്സുകളിൽ, രാജാ സദസ്സുകളിൽ, രാജാക്കന്മാരുടെ ദർബാർ ഹാളുകളിൽ മാനിക്കപ്പെടുന്നത്, ബഹുമാനിക്കുന്നത് അവരെയാണ്. അവരെയാണ് ജനങ്ങൾ ആദരിക്കുന്നത്. അവർക്കാണ് പ്രസിദ്ധി, അവർക്കാണ് യശസ്, അവർക്കാണ് പിന്നീട് ധനവും കിട്ടുന്നത്. നമുക്ക് എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുമ്പോൾ എനിക്കും ഒരു ദക്ഷിണ തരുമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് നാം അർഹിക്കുന്നത് വിചാരിച്ചിട്ട് നാം അടങ്ങി പാർക്കണം. അപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങനെ അടങ്ങി പാർക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ നീ എന്ത് ചെയ്യാൻ പോകുന്നു? ഞാൻ അവരുടെ പോലെയുള്ള സ്ഥാനം നേടിയെടുക്കും. അതുകൊണ്ട് ഞാൻ കഠിനമായ തപസ് ചെയ്യാൻ പോവുക. ഞാൻ യമുനയുടെ തീരത്തുള്ള ചെറിയ കാട്ടിൽ പോയിരുന്ന് കഠിനമായ തപസ് ചെയ്യും. അത് വിധിപ്രകാരമുള്ള തപസ്സല്ലെങ്കിൽ ആ തപസ്സിൻ്റെ ഫലം വിപത്കരമായിരിക്കും. അതുകൊണ്ട് വിധിപ്രകാരമുള്ള തപസ് ചെയ്തോളൂ. ഇപ്പം കാലതാമസം വരും സിദ്ധി കിട്ടുന്നതിനും ഉദ്ദേശിച്ച ദേവതയെ പ്രത്യക്ഷപ്പെടുത്തുന്നതിനുമൊക്കെ കാലതാമസം ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നാം കാലം കൂടി പരിഗണിക്കണം. നമുക്ക് ഒരു സിദ്ധി കിട്ടുന്നതിന് ആ സിദ്ധിക്ക് ആവശ്യമായ കാലമുണ്ട്. അത്രയും കാലമെടുക്കാതെ നാം ആ സിദ്ധി നേടിയാൽ അത് മൂക്കാതെ പഴുത്ത പഴം പോലെ ഇരിക്കും. അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ പറഞ്ഞു, ഇക്കാര്യത്തിൽ ഞാൻ അച്ഛന് ഗ്രന്ഥജ്ഞാനമില്ലാത്ത ആളാണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞാൻ അച്ഛൻ്റെ അഭിപ്രായം സമാദരിക്കുന്നില്ല. ഇതിന് എനിക്ക് എൻ്റെ സ്വന്തം വഴിയുണ്ട്, ഞാൻ ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ്, അത് നിൻ്റെ ഇഷ്ടം. അങ്ങനെ അദ്ദേഹം പോയി ഇരുന്ന് യമുനാതീരത്ത് പോയിരുന്ന് ഇന്ദ്രനാണ് തപസ് ചെയ്തത്. പുള്ളിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കാം നേരിട്ട്. അങ്ങനെ തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത്, തപസ്സെന്ന് വെച്ചാൽ എന്തിൽ നിന്നുണ്ടായതാണ്? തപസ്സിൻ്റെ വാക്കിനർത്ഥം ചൂടെന്നാണ്. ആരെ ഉദ്ദേശിച്ചാണ് തപസ് ചെയ്യുന്നത്? ഇന്ദ്രനെ ഉദ്ദേശിച്ചാണ് തപസ് ചെയ്യുന്നത്. ഇന്ദ്രൻ വരാതിരിക്കാനുള്ള എല്ലാ പണികളും നോക്കി. അപ്പോഴാണ് അദ്ദേഹത്തിന് ചൂട് കൊണ്ട് അവിടെ ഇരിക്കാൻ നിവൃത്തിയില്ല. അപ്പോഴേക്കും എൻ്റെ മുമ്പിൽ വന്നു പ്രത്യക്ഷപ്പെട്ടു. എന്താണ് നിനക്ക് വേണ്ടത്? അപ്പോൾ പറഞ്ഞു, എനിക്ക് അഭ്യസിക്കാത്ത നിമിഷം കൊണ്ട് എല്ലാ വേദങ്ങളും തോന്നണം, എല്ലാ വേദാംഗങ്ങളും തോന്നണം. എന്തെല്ലാം ജ്ഞാനവിജ്ഞാനങ്ങളുണ്ടോ, ഇതുവരെ സുവിജ്ഞാതമായിട്ടുള്ള എന്തെല്ലാം ജ്ഞാനവിജ്ഞാനങ്ങളുണ്ടോ, ആ ജ്ഞാനവിജ്ഞാനങ്ങളെല്ലാം എനിക്ക് ഹൃദിസ്ഥമാകണം. ഹൃദിസ്ഥമാകണമെന്ന് മാത്രമല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് അത് എനിക്ക് രസനാസ്ഥമാകണം. നാവിൻ തുമ്പിൽ വിളങ്ങണം. നാവിൻ തുമ്പിൽ വന്ന് വേദങ്ങൾ അവതരിക്കണം, ഇതിഹാസങ്ങൾ അവതരിക്കണം, പഴങ്കഥകൾ അവതരിക്കണം, പുരാണങ്ങൾ അവതരിക്കണം, തത്വങ്ങൾ അവതരിക്കണം. അതൊക്കെ എൻ്റെ നാവിൻ തുമ്പത്ത് വരണം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊന്നും എളുപ്പമല്ല, അതിന് രണ്ട് സംഗതികളുണ്ട്. ഒന്ന്, അതിന് കാലത്തിൻ്റെ, എത്ര കാലം വേണമോ ഒരു സംഗതി പഠിക്കുന്നതിന് അത്രയും കാലത്തിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഒരുത്തൻ സ്വയം പഠിച്ചാലും അതിൻ്റെ ആന്തരികമായ സത്ത മനസ്സിലാക്കുകയില്ല, ഗുരുപദേശം വേണം. അതുകൊണ്ട് നീ ഈ തപസ് നിർത്തിയിട്ട് നീ ഏതെങ്കിലും ഒരു ഗുരുവിനെ സമീപിച്ചിട്ട് ആ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് നീ വേദം അഭ്യസിച്ച് തുടങ്ങുക. ഗുരുപദേശമില്ലാതെ അഭ്യസിക്കുന്നതൊന്നും യഥാർത്ഥമായ അഭ്യാസമാവുകയില്ല, അത് ഫലപ്പെടുകയില്ല. അതാണ് അതിൻ്റെ സാമ്പ്രദായികമായ രീതി. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് നേരമില്ലെന്നാണ്. ഒരുപാട് നേരം ഇദ്ദേഹം വെറുതെ കളഞ്ഞിട്ടുണ്ടല്ലോ. ഇത് പറഞ്ഞിട്ട് ദേവേന്ദ്രൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. വീണ്ടും ഇദ്ദേഹം കഠിനമായ തപസ് തുടങ്ങി.
ഇന്ദ്രനെ തന്നെ
ആ ഇന്ദ്രനെ തന്നെ പെട്ടെന്ന് പറഞ്ഞു കളഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവനെ വരുത്തിയിട്ട് പിന്നത്തെ കാര്യം എന്ത് തരത്തിലുള്ള തപസ്സാണിത്? ഇത് രാജസ താമസങ്ങൾ ഇടകലർന്ന തപസ്സാണ്. തപസ് എങ്ങനെ ഇരിക്കണം? തപസ് സാത്വികമായിരിക്കണം.
സാത്വികമായി
സാത്വികം
കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള തപസ്സാണ്,
ഇത് കാര്യസാധ്യത്തിന് വേണ്ടിയുള്ളതുമാണ്. കാര്യസാധ്യത്തിൽ തന്നെ വളരെ ഘരാവോ ചെയ്ത് ആ കാര്യസാധ്യം നേടുന്നത് പോലത്തെ തപസ്സാണ്. ഇതൊരു ഘരാവോ തപസ്സാണ്. പിടിച്ച് ഇരുത്തി കാര്യം നേടിയെടുത്ത് വിടുക എന്നുള്ളതാണ്. അപ്പോൾ ഏത് ദേവതയെയാണോ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ വരുത്ത പ്രത്യക്ഷപ്പെടുത്താൻ മന്ത്രങ്ങൾ ജപിക്കുന്നത്, തപസ് ചെയ്യുന്നത്, ആ ദേവതയോട് പോലും ബഹുമാനമില്ല എന്ന് പറഞ്ഞാൽ വിദ്യയോട് ബഹുമാനമില്ലെന്നാണ്. പിന്നെ എന്തിനാണ് വിദ്യ അഭ്യസിക്കണമെന്ന് വിചാരിക്കുന്നത്? വിദ്യ അഭ്യസിച്ചവർക്ക് സമൂഹത്തിൽ ചില സ്ഥാനങ്ങൾ കിട്ടുന്നുണ്ട്. ആ സ്ഥാനങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ആ വിദ്യ ഉണ്ടായിട്ട് വിദ്യയുടെ സംസ്കാരം ഉൾക്കൊണ്ട് ഉത്തമമായ ജീവിതം നയിക്കാനല്ല, വിദ്വാൻമാർക്ക് കിട്ടുന്ന സമൂഹത്തിൽ കിട്ടുന്ന സ്ഥാനം തട്ടിയെടുക്കാനുള്ള എളുപ്പ വഴി അന്വേഷിക്കുകയാണ്. അതുകൊണ്ടത് രാജസമല്ല, പരിപൂർണമായും താമസമാണ്. അങ്ങനെ അതൊരു താമസമായ തപസ്സാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അത് ആ തപസ്സങ്ങ് വളരെ കഠിനമായി. അവസാനം അദ്ദേഹം തീരുമാനിച്ചു, യവകൃതൻ തീരുമാനിച്ചു, എൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളറുത്ത് ഹോമകുണ്ടത്തിലിട്ട് അതിൻ്റെ പുക അങ്ങ് ചെല്ലട്ടെ ദേവേന്ദ്രൻ്റെ നാസാദ്വാരങ്ങളിലേക്ക് എന്ന് വിചാരിച്ച് അതിനൊരുങ്ങിയപ്പോൾ ദേവേന്ദ്രൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. നേരിട്ടല്ല, ഒരു വൃദ്ധ ബ്രാഹ്മണൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇദ്ദേഹം തപസ് ചെയ്യുന്നതിൻ്റെ അടുത്തിരുന്നു കൊണ്ട് ഒരു പിടി മണ്ണ് വാരി കൊണ്ടുവന്ന് നദിയിലേക്കിടും, ഗംഗാ നദിയിലേക്കിടും. ഇങ്ങനെ ഓരോ പിടി മണ്ണ് വാരി കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. ഇടയ്ക്ക് തപസ്സിൽ നിന്ന് നടന്നപ്പോൾ ഒരു വൃദ്ധ ബ്രാഹ്മണൻ ഇങ്ങനെ മണ്ണ് വാരി കൊണ്ടുവന്ന് ഗംഗയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, എന്താ നിങ്ങളുടെ ഉദ്ദേശം, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അപ്പോൾ പറഞ്ഞു, ഇവിടെ ഈ ഗംഗയിലെ ഒഴുക്ക് തടയാൻ വേണ്ടി ഞാൻ ഒരു ചിറ കെട്ടാൻ ശ്രമിക്കുക. ഞാനിവിടെ ഓരോ പിടി മണ്ണ് വാരിയിട്ട് വലിയൊരു ചിറ കെട്ടി ഗംഗയിലെ ശക്തമായ പ്രവാഹത്തെ ഞാൻ തടുക്കും. പൊട്ടിച്ചിരിച്ചു യവക്രീതൻ. ഭ്രാന്തുണ്ടോ നിങ്ങൾക്ക്? ഈ ഓരോ പിടി മണ്ണ് വാരിയിട്ടിട്ട് ഗംഗയിൽ ചിറകെട്ടാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ എന്തൊരു വിഡ്ഢിയാണ്, മൂഢൻ. അപ്പോൾ ചോദിച്ചു, തപസ് കൊണ്ട് വളരെ കാലം കൊണ്ട് പഠിക്കേണ്ടുന്ന വേദങ്ങളും മറ്റ് ഗ്രന്ഥങ്ങളുമൊക്കെ പഠിക്കാം എന്ന് വിചാരിക്കുന്ന ഒരു മൂഢൻ തപസ് ചെയ്യുമ്പോൾ ഈ മണ്ണ് വാരിയിട്ട് വേറൊരു മൂഢന് എന്ത് ചെയ്യാം? ഈ ഗംഗയുടെ പ്രവാഹത്തെ തടുത്തു നിർത്താം.
ഗംഗയെ ചിറകിട്ടുകയും ചെയ്യാം. തടസ്സപ്പെടും.
അപ്പോൾ ചോദിച്ചു, ദേവേന്ദ്രനല്ലേ നിങ്ങൾ? ചോദിച്ചു. അതെ. ഞാൻ എൻ്റെ തലയറുത്ത് ഇപ്പോൾ ഈ തീയിലേക്ക് ഇടും, എനിക്ക് വരം തന്നില്ലെങ്കിൽ. അപ്പോൾ അത് ആ ദേവതയ്ക്ക് വളരെ ലജ്ജാകരമായ ഒരു സംഗതിയാണ്. അപ്പം അതിൻ്റെ
ഈ പലപ്പോഴും ഈ തപസ് എന്ന് പറയുന്ന ഒരു സമ്മർദ്ദ തന്ത്രമായിട്ട് അധപ്പതിക്കുന്നില്ലേ?
അധപതിക്കും, എല്ലാ അധപതിക്കുമല്ലോ, എല്ലാ അധപതിക്കും.
എന്നിട്ട് ആ സമ്മർദ്ദ തന്ത്രത്തിന് നമ്മൾ ആരാധിക്കുന്ന ദേവന്മാർ വശംവദരാവുകയും ചെയ്യും.
ദേവതകൾ വശംവദരായി കൊടുക്കുക.
ആയിക്കൊടുക്കും. എന്ത് ചെയ്യും? എല്ലാ വ്യവസ്ഥയും അങ്ങനെയല്ലേ? ഒരു വ്യവസ്ഥ ഉണ്ടാക്കിയെന്നാൽ ആ വ്യവസ്ഥയ്ക്ക് എപ്പോഴും ആ വ്യവസ്ഥയുടെ ഒരു ആൻറ്റിബോഡി ഉണ്ടായിരിക്കും. മാറ്ററിന് ആൻറ്റിബോഡി ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ സയൻസിൽ? അതുപോലെ അതിന് അതിൻ്റെ ഒരു പ്രതി വസ്തു ഉണ്ടായിരിക്കും. ഒരു സദ്വസ്തുവിന് ആ സദ്വസ്തുവിൻ്റെ ഒരു ദുർവസ്തു ഉണ്ടായിരിക്കും. അല്ല
ഇപ്പം ഇന്നത്തെ ഈ സമ്മർദ്ദ ഗ്രൂപ്പുകൾക്ക് ഒക്കെ വഴങ്ങിക്കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനെ നമ്മളെങ്ങനെ വിമർശിക്കാൻ സാധിക്കും? ഈ ഒരു
അല്ല, അതുകൊണ്ട് ഇതിങ്ങനെ ആയതുകൊണ്ട് ഇത് പാടില്ലെന്നല്ലേ പറയുന്നത്. ഈ തപസ് ഇങ്ങനെ പാടില്ലെന്നാണ് പറയുന്നത്. ഇപ്പോൾ വാൽമീകി അനേക വർഷമാണ് തപസ് ചെയ്തിരുന്നത്, അതിനകത്തൊരു സമ്മർദ്ദതന്ത്രവും ഇല്ല. രാമൻ അദ്ദേഹത്തിന് ഉച്ചരിക്കാൻ ആദ്യം രാമൻ എന്നുള്ള വാക്ക് പറഞ്ഞു കൊടുത്തിട്ട് നമുക്കിത് ഉച്ചരിക്കാൻ എന്താ രാമൻ എന്ന് ഉച്ചരിച്ചാൽ എന്താ കുഴപ്പമെന്ന് തോന്നും. ഈ വിദേശികളെ നാം പഠിപ്പിക്കുമ്പോഴാണ് ഇത് മനസ്സിലാകുന്നത്. അവർക്ക് രാമൻ എന്ന് ഉച്ചരിക്കാൻ രാ പറയില്ല. രായും റാവും ഒക്കെ പറയാൻ വളരെ വിഷമമാണ്. ഇങ്ങനെ ഒരു ശബ്ദമേ കേൾക്കുള്ളൂ, എന്നൊരു ശബ്ദമേ കേൾക്കുള്ളൂ. രാമ എന്തോ ഒരു വളരെ വികൃതമായ ഒരു ശബ്ദം, വല്ല കിളികളോ ഒക്കെ ചിലയ്ക്കുന്നത് ഇത് പോലെയാണ് അത് കേൾക്കുന്നത്. ഇപ്പോൾ ഇത് ഞാൻ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, പറയാനൊക്കില്ല. അങ്ങനെ പറയാനൊക്കാതെ വന്നപ്പോഴാണ് ഋഷിമാരെന്ത് ചെയ്തത്? മരാ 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 എന്ന് പറയാൻ പറഞ്ഞത്. മരമെന്ന് പറയാൻ പറ്റുമല്ലോ എന്തായാലും. അങ്ങനെ പറഞ്ഞുകൊണ്ട് എത്ര വർഷമാണ് അദ്ദേഹം അവിടെ ഇരുന്നത്? അങ്ങനെയാണ് ജ്ഞാനം നേടിയത്. എന്നിട്ട് ആ ജ്ഞാനം എന്തിനുപയോഗിച്ചു? സമൂഹത്തിൽ സ്ഥാനമുണ്ടാക്കാനല്ല അത് ഉപയോഗിച്ചത്.
സമൂഹത്തിന് പ്രയോജനകരമായ സംഗതികൾ ചെയ്യുന്നതിന് വേണ്ടി, സേവനം ചെയ്യുന്നതിന് വേണ്ടി, ഒറ്റ ഇതിൽ പറഞ്ഞാൽ മാനുഷികമായ സേവനമനുഷ്ഠിക്കുന്നതിന് വേണ്ടി തൻ്റെ തപസിദ്ധിയെ മുഴുവനും അദ്ദേഹം ഉപയോഗിച്ചു. ഇതിനാണ് തപസ് വച്ചിരിക്കുന്നത്. രാഷ്ട്രീയം എന്നുള്ള സംഘടന എന്തിനു വച്ചിരിക്കുന്നതാണ്? ഒരു പ്രത്യേക കക്ഷി രാഷ്ട്രീയത്തെ അല്ല പറയുന്നത്. ജനങ്ങളുടെ സംരക്ഷണത്തിനും രാഷ്ട്രത്തിൻ്റെ സംരക്ഷണത്തിനും ഉദ്ദേശിച്ച് നിർമ്മിച്ചെടുത്തിരിക്കുന്നതാണ് ആ വ്യവസ്ഥ. രാഷ്ട്രത്തിന് എന്തൊക്കെ വേണമോ അതെല്ലാം ചേർത്തുണ്ടാക്കിയിട്ടുള്ളതാണ് രാഷ്ട്രീയം. അതെന്തിനു ഉപയോഗിക്കും? അത് സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കുന്നു. എന്ത് ചെയ്യാനൊക്കും? അധികാരത്തിൽ ആസക്തിയുള്ള അധികാരാസക്തന്മാരായ അതിൻ്റെ പ്രവർത്തകന്മാർ അത് അവരുടെ സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കുന്നു. പിന്നെ അവർക്ക് വേണ്ടപ്പെട്ടവരുടെ സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കുന്നു. പിന്നെ അവരെ അനുകൂലിക്കുന്നവരുടെ സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കുന്നു. പിന്നെ അവരുടെ ബഹുത്വമാർന്ന ആ പാർട്ടിയുടെ തനത് കാര്യത്തിന് ഉപയോഗിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മറ്റൊന്നിനും ഉപയോഗിക്കാനില്ല എന്ന് വരുമ്പോഴാണ് അത് രാഷ്ട്രത്തിൻ്റെയും ജനങ്ങളുടെയും സുഖത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ എന്നവരാലോചിക്കുന്നത്. അങ്ങനെ ആലോചിക്കുമ്പോൾ രാഷ്ട്രത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് സുനിശ്ചിതമായ പദ്ധതികൾ അവർക്ക് സ്വന്തമായിട്ടില്ലാത്തതുകൊണ്ട് അത് വേണ്ട തരത്തിൽ അവർക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ സാധിക്കാതെയും വരും. അതിനെന്ത് ചെയ്യാനൊക്കും? അതിനൊന്നും ചെയ്യാനൊക്കും, സഹിക്കുക നിവൃത്തിയുള്ളൂ. എന്തെങ്കിലും പരിഹാരമാർഗ്ഗമുണ്ടോ അതിന്? അതിനൊരു പരിഹാരമാർഗവുമില്ല.
അല്ല, അത്തരം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്ത ഒരു നേതൃത്വത്തെയാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത് നമുക്കങ്ങനെ ആഗ്രഹിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ഈ ദേവന്മാരുടെ കാര്യത്തിലും നമ്മൾ
അങ്ങനെ ദേവന്മാരാരാണ്? മെച്ചപ്പെട്ട മനുഷ്യരെയാണ് ദേവന്മാരെന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് തെളിവാർന്നാൽ നാം ദേവന്മാരായി. നമ്മൾ തന്നെയാണ് ദേവന്മാർ. ഇന്ദ്രിയങ്ങൾ മനുഷ്യൻ്റെ അവസ്ഥയിലുള്ള മനുഷ്യാവസ്ഥയിൽ തെളിഞ്ഞ് പ്രവർത്തിക്കുന്നതിനേക്കാളും കൂടുതൽ ഇരുട്ടതിന് അതിലേക്ക് വ്യാപിച്ച് കയറിയാൽ അതെന്തായി? രാക്ഷസനായി. ഒന്നും കൂടി താഴ്ന്നാൽ മൃഗമായി. ഇതാണ് വ്യത്യാസം.
അല്ല, ഇപ്പൊ ഈ ഇന്ദ്രനെ അഗ്നിയും പോലുള്ളവരെ ദേവതകൾ എന്നുള്ള ഗണത്തിൽപ്പെടുത്താം. പക്ഷേ ശിവനും വിഷ്ണുവും വരെ ഇത്തരത്തിലുള്ള വരം കൊടുത്തതായിട്ട് കേട്ടിട്ടുണ്ട്.
വരം കൊടുക്കാതിരിക്കാനൊക്കെ അതൊരു വ്യവസ്ഥയാണ്. ഞാൻ നേരത്തെ ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ അതിന് ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് അതേ വരങ്ങൾ അവർക്കെതിരെ തന്നെ പ്രയോഗിക്കപ്പെടുകയും ചെയ്യുന്നു പലപ്പോഴും.
അവർക്കെതിരെ തന്നെ പ്രയോഗിക്കും. എന്ത് ചെയ്യാനൊക്കും? വരം കൊടുക്കാതിരിക്കാനൊക്കില്ല. അത് സുനിശ്ചിതമായ, നിയതമായ, മാറ്റമില്ലാത്ത, അവ്യതിചലിതമായ ഒരു വ്യവസ്ഥയാണ്. ബാങ്കിൽ പണം ഇട്ടെന്നാൽ പലിശ കിട്ടും.
അതിൽ കൊണ്ടുപോയി ഇടുന്ന ആളുടെ സ്വഭാവം നോക്കാൻ നോക്കൂ. കള്ളൻ കൊണ്ടുപോയി ഇട്ടു, പണം കട്ടെടുത്തതുമാണ്, പണം കട്ടെടുത്തതാണെന്ന് തെളിഞ്ഞിട്ടില്ല, പലിശ കൊടുക്കാതിരിക്കാൻ നോക്കൂ. ഓ, ഇത് കട്ടെടുത്തതായിരിക്കും, ഇതിന് പലിശ തരില്ല എന്ന് പറയാൻ നോക്കൂ ബാങ്കിൻ്റെ മാനേജർക്ക് നോക്കൂ. അല്ലെങ്കിൽ ഇതിൻ്റെ പലിശ കൊണ്ടുപോയി നിങ്ങൾ മദ്യപിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് മദ്യപിക്കുന്ന ആളിന് പലിശ തരാൻ ഒക്കില്ല എന്ന് പറയാൻ നോക്കൂ. ആർക്കും പലിശ കൊടുക്കില്ല എന്ന് പറയാനൊക്കെ വേണമെങ്കിൽ ഈ ബാങ്കിൽ പണമിട്ടാൽ നിങ്ങൾക്ക് ഒരു മെച്ചമുണ്ട്, ആർക്കും പലിശ കിട്ടുകയില്ല.
അല്ല, നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിന് വ്യവസ്ഥകളാകാമല്ലോ.
അവസാനം ആ ആ
അല്ല, പക്ഷെ ഈ പ്രകൃതിയുടെ ഒരു താളം നിയന്ത്രിച്ചുകൊണ്ട് പോകേണ്ടത് ഈ ഒരു അതീത ശക്തികളാണെന്നിരിക്കെ ആ താളത്തിന് വിഘാതമായ ഇത്തരത്തിലുള്ള വരങ്ങളെ
ആണെന്നേ. ഇപ്പോൾ ശാസ്ത്രജ്ഞൻ ശാസ്ത്രരഹസ്യം അന്യരാജ്യത്തിന് കൊടുക്കുക, എന്ത് ചെയ്യും? അയാൾക്കത് കൊടുത്തതിന് 251 രൂപ കിട്ടി. ഈ 251 രൂപയ്ക്ക് വേണ്ടി അദ്ദേഹം അത് കൊടുത്തു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൊടുക്കരുതെന്നാണ് വ്യവസ്ഥ. അത് അയാൾക്കും അറിയാം, പക്ഷേ അയാൾ കൊടുത്തു, നിവൃത്തിയില്ല. അങ്ങനത്തെ ആളുകളുണ്ട് ലോകത്തിൽ. അങ്ങനത്തെ ആളുകൾ പെരുക്കുമ്പോൾ രാജ്യം നശിക്കും. സ്വാർത്ഥത പെരുകുകയും അല്ലെങ്കിൽ സ്വാർത്ഥന്മാർ പെരുകുകയും നിസ്വാർത്ഥന്മാർ വളരെ ചുരുങ്ങുകയും ചെയ്യുന്ന, ന്യൂനപക്ഷമാവുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ എല്ലാ വ്യവസ്ഥകളും തകരും. എല്ലാ സദ്വ്യവസ്ഥകളും എന്തായിട്ട് അധപ്പതിക്കും? ദുർവ്യവസ്ഥകളായിട്ട് അധപ്പതിക്കും. കള്ളന്മാരെ പിടിക്കുകയാണ് പോലീസിൻ്റെ ജോലി. അവരും കള്ളന്മാരും കൂടി ഒന്നിച്ച് പ്രവർത്തിച്ചാലോ? സാധാരണഗതിയിൽ നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ കാണുന്ന വ്യത്യാസം ഒന്നേ ഉള്ളൂ, കള്ളന്മാർക്ക് ശമ്പളമില്ല, പോലീസുകാർക്ക് ശമ്പളം ഉണ്ടെന്നുള്ളതാണ് പ്രധാന വ്യത്യാസം.
ശമ്പളമില്ല.
അപ്പോൾ അവരൊന്നിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? വലിയ ബുദ്ധിമുട്ടാണ്, ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അങ്ങനെ അല്ലാത്തൊരു കാലം വരുമെന്ന് വിചാരിക്കണം. ഇതൊക്കെ താൽക്കാലികമാണെന്ന് വിചാരിക്കണം. അല്ലെങ്കിൽ ഒരു 500 വർഷത്തേക്ക് നിലനിൽക്കുമെന്ന് വിചാരിക്കണം. പ്രപഞ്ചത്തിൻ്റെ ആയുസ് എത്രയാണെന്ന് നമുക്ക് നിർണ്ണയിക്കാൻ വയ്യാത്തത്ര അധികമാണ്. കലിയുഗത്തിൻ്റെ തന്നെ ആയുസ് വളരെ വലുതാണ്, 4,32,000 കലിയുഗത്തിൻ്റെ ആയുസ്. അതിലിപ്പോൾ 5106 മറ്റേ ആയിട്ടുള്ളൂ, മറ്റോ അല്ല 5106 ആയിട്ടുള്ളൂ. അപ്പോൾ എന്താ അതിനകത്തൊക്കെ അത്ര വേദനിക്കാനുള്ളത്? നമ്മുടെ കാലത്ത് നടന്നു കിട്ടുന്നില്ലല്ലോ, ന്യായം നടന്നു കിട്ടുന്നില്ലല്ലോ എന്നതാണ് നമ്മുടെ ചിന്ത. പക്ഷേ നമ്മുടെ കാലത്ത് ന്യായം നടന്നു കിട്ടുന്നില്ല എന്ന് വിചാരിക്കുന്ന നമ്മളും നമ്മുടെ അതീവ വ്യക്തിപരമായ ഒരു കാര്യം സാധിക്കാൻ കൈക്കൂല് കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യുമെന്ന് പറയാൻ ഒക്കുമോ?
ചിലപ്പോൾ കൈക്കൂലി കൊടുത്തു എന്ന് തന്നെ ഇരിക്കും, പറയാനൊക്കില്ല. അത് അങ്ങനത്തെ ആവശ്യങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കുന്നതുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ തോന്നിയിട്ടില്ല എന്ന് മാത്രമേ തൽക്കാലം വിചാരിക്കാനൊക്കൂ. അങ്ങനെ ഒരു ആവശ്യം, ആ ആവശ്യത്തിൻ്റെ 1000 പത്തികളും പൊക്കി പിടിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ കൊത്താൻ വന്ന് നിൽക്കുമ്പോഴാണ് ഈ കൊത്തുകൊള്ളാതിരിക്കണം. എത്ര കൊടുക്കണമെന്ന് ചോദിക്കുന്ന അപ്പോൾ ആദർശത്തിൻ്റെ ലോകത്ത് നിന്ന് പ്രായോഗിക ജീവിതത്തിൻ്റെ നരകത്തിലേക്ക് ഇറങ്ങി വരും. ആദർശത്തിൻ്റെ സ്വർഗമുണ്ട്, പക്ഷേ ആദർശത്തിൻ്റെ സ്വർഗത്തിൽ നിന്ന് പ്രായോഗിക ജീവിതത്തിൻ്റെ നാരകീയമായ അനുഭവത്തിലേക്ക് ഇറങ്ങി വരാതെ നിവൃത്തിയില്ലാതെ വരും. അതുകൊണ്ട് സമ്മർദ്ദ തന്ത്രമായിട്ടും തപസ്സിനെ ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കരുത് എന്നാണ്. ഏത് ശക്തിയെയും എന്തായിട്ട് ഉപയോഗിക്കാം? സമ്മർദ്ദതന്ത്രമായിട്ട് ഉപയോഗിക്കാം. ഏത് ശക്തിയെയും ഏത് കാലത്തും ഉപയോഗിച്ചിരുന്നു. പിന്നെ എപ്പോഴാണ് സുവർണകാലം വരുന്നത്? താരതമ്യേന സമ്മർദ്ദതന്ത്രം കുറയുന്ന കാലത്തെയാണ് സുവർണകാലം എന്ന് പറയുന്നത്. അന്ന് ക്രൂരമായ ശിക്ഷ കൊടുക്കുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു എന്നും വരാം. എങ്കിലേ നിൽക്കൂ. പ്രാണഭീതി വരുമ്പോഴേ അത് മനുഷ്യൻ ഈ ദുഷ്കാര്യങ്ങൾക്ക് വേണ്ടി സത്കാര്യങ്ങളെ ഉപയോഗിക്കാതിരിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ ശിക്ഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഉദാഹരണത്തിന് മഹാബലി തന്നെയാണ് ഉദാഹരണം. അപ്പോഴും ആളുകൾ ശിക്ഷിക്കപ്പെടും എന്നുള്ളതുകൊണ്ട് ക്രൂരമായി ശിക്ഷിക്കപ്പെടും, ദാക്ഷിണ്യമില്ല, നിർദാക്ഷിണ്യമായ നിരുദാരമായ ശിക്ഷാരീതിയായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാലത്ത് ആളുകൾ അടങ്ങിപ്പാർത്തു. അല്ലാത്തപ്പോഴൊക്കെയും ഇത്തരം സ്വാർത്ഥന്മാരുടെ സ്വാർത്ഥ ലാഭത്തിനുള്ള, അവരുടെ ലോഭത്തെ തെഴിപ്പിക്കാനുള്ള, അവരുടെ ലോഭത്തിന് ഒരു പർവ്വതം പണിഞ്ഞ് അതിൻ്റെ ഭൗതികമായ പർവ്വതം പണിഞ്ഞ് അതിൻ്റെ പുറത്തിരിക്കാനുള്ള സാഹചര്യങ്ങൾ അവർ സൃഷ്ടിച്ചെടുക്കും. അതിനെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ആർക്കും ഒരു പരിഹാരവും അതിന് പറയാൻ സാധ്യമല്ല. ശിക്ഷ കൊണ്ടുപോലും ഇതൊന്നും ഒതുക്കാൻ സാധ്യമല്ല. ശിക്ഷ എത്ര കാലം നിൽക്കും? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര കാലത്തേക്കുണ്ടാകും അടിയന്തരാവസ്ഥ? കഷ്ടിച്ചൊരു 3 മാസത്തേക്കുണ്ടാകും. പിന്നീടത് സാധാരണ പോലെയാകും. എല്ലാവരും പഴയതുപോലെ തന്നെ പ്രവർത്തിച്ചു തുടങ്ങും. അടിയന്തരാവസ്ഥ എന്നുള്ളത് പേരിനെ നിൽക്കുന്ന ഒരു സംഗതിയായിട്ട് മാറുകയും ചെയ്യും. അപ്പം അതിനൊക്കെ എപ്പോഴും ഉദ്ബോധിപ്പിക്കുക എന്നതല്ലാതെ അതിന് മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഉദ്ബോധനം എത്ര ആളുകൾ സ്വീകരിക്കും? അതും വളരെ കുറച്ച് ആളുകൾ മാത്രമേ സ്വീകരിക്കൂ. അതുകൊണ്ടാണ് എപ്പോഴും ജീവിതം പ്രശ്നസങ്കീർണമായിരിക്കുന്നത്. ജീവിതം പ്രശ്നസങ്കീർണമാകാനുള്ള കാരണം മനുഷ്യൻ്റെ കൊതിയാണ്, മനുഷ്യൻ്റെ സ്വാർത്ഥതയാണ്, മനുഷ്യൻ്റെ അനിയന്ത്രിതമായ കാമമാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം. Krishna നോട് ചോദിക്കും Arjuna, വളരെ പ്രസിദ്ധമായ പദ്യമാണത്. എന്തുകൊണ്ടാണ് ബലം പ്രയോഗിച്ച് ജയിക്കുന്നത് പോലെ പാപം ചെയ്യാൻ മനുഷ്യൻ പ്രേരിതനാവുന്നത്? ബലാദിവ നിയോജത. എന്തുകൊണ്ടാണ് ബലം പ്രയോഗിച്ച് നിയോഗിക്കുന്നത് പോലെ നിയോജിതനാവുന്നത് എന്ന് ചോദിക്കും. ആരാണിതെല്ലാം ചെയ്യിക്കുന്നത്? ഉത്തരവും വളരെ വളരെ ലളിതമാണ്, വളരെ വ്യക്തമാണ്. കാമയേഷ ക്രോധയേഷ. കാമവും കാമത്തിൽ നിന്നുണ്ടാകുന്ന, കാമം സാധിച്ചില്ലെങ്കിലൊന്നും ഉണ്ടാകും.
ക്രോധം
കാമം നേടിയെടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ ആ കാമ്യവസ്തുവിനോട് ക്രോധമുണ്ടാകും.
വരും.
ആ കാമ്യവസ്തു കൈവശമുള്ളവരോട് ക്രോധമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ ആ ക്രോധം പ്രയോഗിച്ച്, ക്രോധത്തിൻ്റെ പ്രയോഗമാണ് യുദ്ധം. ക്രോധം പ്രയോഗിച്ച് അത് നേടിയെടുക്കാനുള്ള യുദ്ധമുണ്ടാകും.